വിവിധ പൊതുപരീക്ഷകളിൽ മികച്ച വിജയം സ്വന്തമാക്കിയ പ്രവർത്തന പരിധിയിലെ വിദ്യാർത്ഥികൾക്ക് ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ അനുമോദനം. രക്ഷിതാക്കളും പങ്കെടുത്ത പരിപാടി അഭിമാനത്തിന്റെ നിറനിമിഷങ്ങളായി മാറി. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ S S L C, higher secondary, C B S E പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ പ്രവർത്തന പരിധിയിലെ വിദ്യാർത്ഥികൾക്കാണ് ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകിയത്. ബാങ്കിന്റെ മിനി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഹൊസ്ദുർഗ് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
എന്നെക്കാളും കൂടുതൽ ഇതിനോട് ഏട്ടൻ ആ രീതിയിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ ആ അതിന്റെ ഗൗരവത്തിൽ ഉൾക്കൊള്ളും. പക്ഷെ എന്നിട്ടും എന്റെ ഗൗരവം കഴിയാൻ ഏകദേശം ഡിഗ്രി കഴിയേണ്ടി വന്നിരുന്നു. അപ്പോഴാണ് നമ്മൾ പൂർണ്ണമായി ഗൗരവത്തിലേക്ക് എത്തിയത്. അന്ന് വേറൊരു കാര്യം പറഞ്ഞു തരാൻ ആരും ആളില്ല. നമ്മളെയൊക്കെ ചിലപ്പോൾ നമ്മളൊന്നും ഈ ലെവലിൽ നിർത്താൻ ഈ ഇപ്പൊ ഈ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ആ കുറെ ആൾക്കാർ ഈ ലെവലിൽ ഇരിക്കേണ്ടവരല്ല. അതിനേക്കാളും കുറേയും കൂടി ഉയരത്തിലിരിക്കാൻ പിന്നെ അറിവുള്ള ആൾക്കാരും പക്വതയുള്ള ആൾക്കാരും ഒക്കെ ആയിരുന്നു. പക്ഷെ അന്ന് നമുക്ക് ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ലക്ഷ്യമോ ഒരു ബോധമോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അതല്ല.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ അധ്യക്ഷനായി. ഡയറക്ടർമാരായ N K Ratnakaran, V V Sudhakaran, T Kunhikrishnan, Gafoor Muriyanavi, Abdul Kareem, K Bhaskaran, V V Mohanan, N P Aseena, P Saroja, Subaida, assistant secretary H R Pradeep Kumar എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഹംസ പുതിയകോട്ട സ്വാഗതവും സെക്രട്ടറി കെ പി നസീമ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും ബാങ്ക് ഭരണസമിതി അംഗങ്ങൾക്കും പുറമെ രക്ഷിതാക്കളും ജീവനക്കാരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kanhangad.